കെ സി വേണുഗോപാൽ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളത് വളരെ തർക്കമാകുമ്പോൾ, വളരെ ചർച്ചയാകുമ്പോൾ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ അല്ല കെ സി വേണുഗോപാൽ മത്സരിക്കുക, കോൺഗ്രസിന്റെ ഷുവർ സീറ്റായ വയനാട്ടിലായിരിക്കും കെ സി വേണുഗോപാൽ മത്സരിക്കുക. കെ സി നിലവിലെ സാഹചര്യത്തിൽ മത്സരിക്കാൻ താൻ തയ്യാറല്ല എന്ന് കെ സി വേണുഗോപാൽ പറയുമ്പോഴും കെ സി വേണുഗോപാൽ മത്സരിക്കണമെന്നും അത് കോൺഗ്രസിന്റെ മറ്റു സ്ഥാനാർത്ഥികൾക്കൊക്കെ ഊർജമാകുന്ന ഘട്ടമാണ് എന്നാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി ആ അർത്ഥത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ മനസ്സ് തുറന്നിട്ടുള്ളത്. രാഹുൽ ഗാന്ധി കെ സി വേണുഗോപാലിനോട് ആശയം കൈമാറിക്കഴിഞ്ഞു എന്നാണ് ഡൽഹിയിൽ നിന്നും കോൺഗ്രസ് നേതാക്കളിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതായത് കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയാകുമെന്നും അവിടെ ചുവരെഴുത്തടക്കമുള്ള പ്രചരണങ്ങളുമായി കെ സി വേണുഗോപാലിന്റെ അനുയായികൾ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. പക്ഷെ പെട്ടെന്ന് കെ സി വേണുഗോപാൽ പറയുന്നത് താൻ മത്സരിക്കാനില്ല, തനിക്ക് പിടിപ്പത് ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മത്സരരംഗത്ത് മാറുകയാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ യുവാക്കൾ മത്സരിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ കേരളത്തിൽ നിന്ന് മത്സരിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നതായി രാഹുൽ ഗാന്ധി തന്റെ മനസ്സ് തുറന്നു കഴിഞ്ഞു കെ സി വേണുഗോപാലിനോട്. അങ്ങനെയാണെങ്കിൽ കെ സി വേണുഗോപാൽ വയനാട്ടിൽ മത്സരിക്കാൻ സാധ്യതയാണ് ഇപ്പോൾ ഒരു അവസാന ലാപ്പിലേക്ക് പോകുമ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. വയനാട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിലെ അവസ്ഥയിൽ ഒരു ഷുവർ സീറ്റാണ്. പിന്നെ കെ സി വേണുഗോപാൽ ഒരു ദേശീയ ഇമേജ് ഉള്ള ഒരു നേതാവായി വളർന്നു കഴിഞ്ഞു. കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. മറ്റ് സംസ്ഥാനങ്ങളുടെ ചുമതല അദ്ദേഹത്തിനുണ്ട്. കേരളത്തിന്റെ എല്ലാ കാര്യങ്ങളിലും വളരെ നിർണായകമായ സ്വാധീനം നടത്തുന്ന വ്യക്തി, കേരളത്തിന്റെ ഒരു സംസ്ഥാന നേതാവ് എന്നുള്ള തലം വിട്ട് ദേശീയ നേതാവ് എന്നുള്ള ഒരു ഇമേജ് കെ സി വേണുഗോപാൽ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ വയനാട് എന്ന് പറയുന്ന ഷുവർ സീറ്റിലേക്ക് കെ സി വേണുഗോപാൽ മത്സരിക്കുകയും ആ രീതിയിൽ വിജയിപ്പിക്കാനും കെ സി വേണുഗോപാലിനെ വിജയിച്ചു പോകാനും സാധിക്കും. രാഹുൽ ഗാന്ധിക്കും അത് ഇഷ്ടമാണെന്നാണ് അറിയുന്നത്, വയനാട് സീറ്റ് കെ സി വേണുഗോപാലിന് നൽകുന്നത്. തത്വത്തിൽ മറ്റട്ടിമറികളൊന്നും ഉണ്ടായില്ല എങ്കിൽ കെ സി വേണുഗോപാൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. രാഹുൽ ഗാന്ധി തന്റെ മനസ്സ് തുറക്കുമ്പോഴും അതിന്റെ അന്തിമ തീരുമാനം കെ സി വേണുഗോപാൽ എടുക്കട്ടെ എന്നുള്ളൊരു തീരുമാനമാണ് രാഹുൽ ഗാന്ധി സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ രാഹുൽ ഗാന്ധി പറഞ്ഞത് കെ സി ഇത്തവണ മത്സരിക്കണം, കേരളത്തിൽ നിന്ന് മത്സരിക്കണം എന്നുള്ളതാണ് തന്റെ ആഗ്രഹം എന്ന് രാഹുൽ ഗാന്ധി വെളിവാക്കി കഴിഞ്ഞു. അപ്പോഴാണ് വയനാട് സീറ്റിലേക്ക് എന്നുള്ള രീതി വരുന്നത്. വയനാടിന്റെ ഷുവർ സീറ്റിലേക്ക് കെ സി വേണുഗോപാൽ മത്സരിക്കാനെത്തുന്ന സാധ്യതകൾ ഒരു അന്തിമ രീതിയിലേക്ക് തന്നെ ആ രീതിയിലാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്.